ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ മംഗല്യവരദായിനിയായ ശ്രീ പാർവതി ദേവിയുടെ നടത്തുറപ്പ് മഹോത്സവം 2026 ജനുവരി 2 വെള്ളി രാത്രി 8 മണി മുതൽ ജനുവരി 13 ചൊവ്വ രാത്രി 8 മണി വരെ. ഉമാമഹേശ്വരന്മാർ അനഭിമുഖമായി ഒരേ ശ്രീകോവിലിൽ വാണരുളുന്ന ഈ ക്ഷേത്രത്തിൽ മഹാദേവന്റെ തിരുനട തുറന്ന് വർഷത്തിൽ എല്ലാ ദിവസവും ദർശനം ലഭിക്കുമെങ്കിലും ശ്രീ പാർവതി ദേവിയുടെ തിരുനടയിൽ വർഷത്തിൽ 12 ദിവസം മാത്രമേ ദർശനം ലഭിക്കൂ എന്നത് ഈ ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ക്ഷേത്ര ദർശനത്തിനായി സാധാരണ ക്യൂ കൂടാതെ വെർച്വൽ ക്യൂ ബുക്കിംഗ് സംവിധാനവും ഉണ്ടായിരിക്കുന്നതാണ്. വെർച്വൽ ക്യൂ ബുക്കിംഗ് ഡിസംബർ 16 മുതൽ ആരംഭിക്കുന്നു. ഓൺലൈൻ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാനായി സന്ദർശിക്കുക www.thiruvairanikkulamtemple.org.
തർക്കഭൂമി വിട്ടുകിട്ടാൻ 92 വർഷം പഴക്കമുള്ള ഫോർട്ട് കൊച്ചി സെന്റ് ജോൺ പാട്ടം ഗവൺമെന്റ് എൽപി സ്കൂൾ കെട്ടിടം പൊളിച്ചടുക്കി.
9 സെന്റ് തർക്കഭൂമി വിട്ടുകിട്ടാൻ അതിബുദ്ധി. 92 വർഷം പഴക്കമുള്ള ഫോർട്ട് കൊച്ചി സെന്റ് ജോൺ പാട്ടം ഗവൺമെന്റ് എൽപി സ്കൂൾ കെട്ടിടം പൊളിച്ചടുക്കി. മട്ടാഞ്ചേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ പരാതിയിൽ സ്കൂൾ പൊളിക്കാൻ മുന്നിൽ നിന്ന വീട്ടമ്മയ്ക്കെതിരെ പൊതുമുതൽ നശിപ്പിക്കൽ നിയമപ്രകാരം ഫോർട്ട് കൊച്ചി പോലീസ് കേസെടുത്തു. കുട്ടികൾ ഇല്ലാതായതോടെ 2016-ൽ പൂട്ടുവീണ സ്കൂളാണിത്. 8 ലക്ഷം രൂപയുടെ നഷ്ടം കാണിക്കുന്നുണ്ട്. ചൊവ്വാഴ്ചയായിരുന്നു സംഭവം. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ നേരിട്ടെത്തി പൊളിക്കൽ നിർത്തിവെപ്പിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് കാരണവന്മാർ സ്കൂളിനായി വിട്ടു നൽകിയ ഭൂമിയാണെന്നും 2024-ഓടെ പാട്ട കാലാവധി പൂർത്തിയായതെന്നുമാണ് പ്രതിയായ വീട്ടമ്മയുടെ വാദം. മൂന്ന് പെൺമക്കളുള്ള തനിക്ക് സ്വന്തമായി വീടില്ലാത്തതിനാൽ വീട് പണിയലായിരുന്നു ലക്ഷ്യമെന്ന് ഇവർ സൂചിപ്പിച്ചു. ഓഫീസുകളിൽ കയറിയിറങ്ങിയെങ്കിലും സഹായമൊന്നും കിട്ടിയില്ലെന്ന് വീട്ടമ്മ വ്യക്തമാക്കി. ഗതിയില്ലാതെയാണ് സ്കൂൾ പൊളിക്കാൻ കരാർ നൽകിയതാണെന്ന് വീട്ടമ്മ അറിയിച്ചു. രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികളെ നിയോഗിച്ചാണ് സ്കൂൾ പൊളിച്ചത്. സ്കൂൾ രേഖകൾ നശിക്കാതിരിക്കാൻ ഓഫീസ് മുറിക്ക് മുകളിൽ ടാർപോളിൻ വിരിച്ചു. മുൻകൂർ ജാമ്യത്തിന് വീട്ടമ്മ ഹൈക്കോടതിയിൽ സമീപിക്കുമെന്ന് വ്യക്തമാക്കി. സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം സ്വകാര്യ ഭൂമിയാണെന്നാണ് റവന്യൂ രേഖകളിൽ നിന്ന് വ്യക്തമാകുന്നത്. സ്കൂൾ ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികളുമായി വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ടു പോകുന്നുണ്ട്. News bureau, Kochi.